എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അൻപത്തിയെട്ടാം വാക്യം. മത്തായി ഇരുപത്തിയാറിൻ്റെ അൻപത്തിയെട്ട്. എന്നാൽ പത്രോസ് ദൂരവേ മഹാപുരോഹിതന്റെ അരമനയോളം പിൻചെന്ന് അകത്ത് കടന്ന് അവസാനം കാൺമാൻ സേവകന്മാരോടുകൂടി ഇരുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഷ്ടാനുഭവ വാരത്തിലെ അവസാന ദിനമായ ശനിയാഴ്ച പ്രഭാതം ദൈവം നമുക്ക് ദാനമായി നൽകി. എല്ലാവരും എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കും എന്ന് കരുതാനാവില്ല എന്ന സത്യമാണ് പത്രോസിൻ്റെ അനുധാവനവും മറുതലിപ്പും പ്രകടമാക്കുന്നത്. അവസാനമെന്തെന്ന് അറിയാനുള്ള മനുഷ്യന്റെ ജന്മവാസനയെ പത്രോസിൻ്റെ ഈ നിലപാടിലൂടെ ദൃശ്യവൽക്കരിക്കപ്പെടുന്നു. യേശുവിനെ അറസ്റ്റ് ചെയ്ത് വിസ്തരിക്കാൻ പോയപ്പോൾ പത്രോസ് ദൂരവേ അനുഗമിച്ചതായും മര മഹാപുരോഹിതന്റെ അരമനയിൽ കടന്ന് അവസാനം കാണുവാൻ സേവകരോടുകൂടെ ഇരുന്നു. ഒരു നോവൽ വായിക്കുമ്പോഴും ഒരു നാടകം കാണുമ്പോഴും അതിൻ്റെ പര്യവസാനം എന്തായിരിക്കുമെന്ന ജിജ്ഞാസ ഏവരിലും ഉണ്ടാകും എന്നത് സ്വാഭാവികമാണ്. യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന സ്ത്രീകളും അവസാനം കാണുവാൻ കാത്തുനിന്നു. എന്നാൽ യേശുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ് നമ്മെ പഠിപ്പിക്കുന്നതോ അവന് അവസാനം ഇല്ല എന്ന സത്യമാണ്. ഒരു പേർഷ്യൻ കഥയുണ്ട്. പാഴ്മരുഭൂമിയിൽ പലതരം വിത്തുകൾ വിതറാൻ സ്രഷ്ടാവ് ഒരു ദൂതനെ ചുമതലപ്പെടുത്തി. ദൂതൻ സഞ്ചിയിൽ നിറച്ച വിത്തുകളുമായി സഞ്ചരിച്ച് ഭൂമിയിലെല്ലാം വിത്തുകൾ വിതറുന്നത് സാത്താൻ നോക്കി നിൽക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ പണിയാണ്, ഇത് ഇല്ലായ്മ ചെയ്യണമെന്ന് സാത്താൻ പറഞ്ഞ് ദൂതന്റെ പുറകെ തിരിച്ചു. വിത്തുകളെല്ലാം ഭൂമിയിൽ കുഴിച്ചിടാൻ തുടങ്ങി. ഇനിയും വിത്തുകൾ ജീവിച്ച് വരുന്നത് ഒന്ന് കാണാമല്ലോ എന്ന് സാത്താൻ സ്വയം പറയുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഭൂമിയിൽ പലതരം സസ്യങ്ങൾ വളർന്നു. ഭൂമിയെല്ലാം പച്ച പുതച്ച് ഇരിക്കുന്നത് സാത്താൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് സാത്താനോട് ഇപ്രകാരം പറയുകയും, മടയനായ സാത്താനെ, ഈ വിത്തുകൾ ഭൂമിയിൽ മറച്ചു വെക്കുവാൻ നീ സഹായിച്ചതിന് നന്ദി. അവ മുളച്ചു വരാൻ നീ അറിയാതെ ചെയ്ത സേവനം അഭിനന്ദനാർഹമാണത്രേ. മരണത്തിൽ കൂടെയാണ് ജീവൻ.
കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുൻപ് സ്പാനിഷ് നാണയങ്ങളിൽ ഹെർക്കുലീസ് ചിത്രങ്ങളോടൊപ്പം നേ പ്ലസ് അൾട്രാ, അപ്പുറത്തൊന്നുമില്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ജിബ്രാൾട്ടൻ കടലിടുക്കിന് അപ്പുറത്ത് മനുഷ്യർ സഞ്ചരിച്ചിരുന്നില്ല. അവിടെ ഹെർക്കുലീസിന്റെ വലിയ ചിത്രത്തിന് മുൻപിൽ ഇത് എഴുതി വച്ചിരുന്നു, അപ്പുറത്ത് ഒന്നുമില്ല. എന്നാൽ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച ശേഷം അത് തിരുത്തി പ്ലസ് അൾട്രാ, അപ്പുറത്തുണ്ട് എന്ന് രേഖപ്പെടുത്തി. ഇതാണ് കർത്താവിൻ്റെ ഉയിർപ്പിൻ്റെ ദൂത്. അപ്പുറത്തൊന്നുമില്ല, അവസാനിച്ചു എന്ന് ലോകം കരുതുമ്പോൾ അതിനപ്പുറത്ത് ഒരു ഉത്ഥാനമുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന സ്വർഗത്തിന്റെ കയ്യൊപ്പാണ് കർത്താവിൻ്റെ ഉത്ഥാനം. ചരിത്ര പണ്ഡിതനായ ടോൻബെ തൻ്റെ ലോക ചരിത്രത്തിന്റെ അവസാന ഭാഗത്ത് യേശുക്രിസ്തുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പും ഒരു ചരിത്ര സംഭവമായി രേഖപ്പെടുത്തി എന്നത് വളരെ അത്ഭുതാവഹമാണ്. മാനവ ചരിത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ജീവിതം, മരണം, ഉയിർത്തെഴുന്നേൽപ്പ് എന്ന് ക്രിസ്തീയ ചരിത്രകാരനായിരുന്ന കെ എസ് ലാച്ചറും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് നയിക്കുന്ന ദൈവശക്തിക്ക് യാതൊരു അറുതിയുമില്ല എന്ന് യേശുക്രിസ്തുവിൻ്റെ ഉയിർപ്പ് സ്ഥിരീകരിക്കുന്നു. യേശുവിൻ്റെ ഈ ലോകത്തിലെ ജീവിതത്തിനും പ്രവർത്തനങ്ങൾക്കും അന്ത്യം കുറിക്കാൻ ലോകത്തിന് സാധിക്കും. എന്നാൽ കാൽവരി ക്രൂശിൽ അന്തം വരുത്താൻ മഹാനായകന്മാർ പ്രവർത്തിച്ചു. ദുഷ്ടശക്തികളുടെ ഒരു താൽക്കാലിക വിജയമാണ് കുരിശിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. എന്നാൽ കുരിശ് ഒരു അടഞ്ഞ അധ്യായമല്ല, നിരാശാജനകമായ ഒരു അന്തവുമല്ല. ദൈവത്തിന്റെ പരാജയമെന്ന് ലോകം വിധി എഴുതുമ്പോഴും ദൈവത്തിന്റെ വിജയത്തിലേക്കുള്ള ഒരു വഴി മാത്രമായാണ് നമ്മൾ കുരിശിനെ കാണുന്നത്. ക്രൂശീകരണം മാനുഷികമെങ്കിൽ ഉയിർപ്പ് ദൈവികമാണ്. ലോകത്തിൽ നന്മ പരാജയപ്പെടുമ്പോൾ ദൈവത്തിന്റെ മാർഗത്തിനാണ് അന്തിമ ജയം എന്ന് ഓർത്തുകൊള്ളണം. തിന്മയുടെ ശക്തികൾ ലോകത്തിൽ പ്രബലപ്പെടുമ്പോഴും സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു. രണ്ടാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യം അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന്റെ ദീർഘക്ഷമയെ കഴിവില്ലായ്മയായി വ്യാഖ്യാനിക്കാൻ നമ്മൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. ദുഷ്ടൻ വഴുവഴുപ്പിൽ നിൽക്കുന്നു എന്നതാണ് സത്യം. സഹനത്തിലും അക്രമരാഹിത്യത്തിലും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യം നേടിയ ഭാരത ചരിത്രം ഉദാഹരണമാണ്. ബാബറി മസ്ജിദ് പൊളിച്ച ദിവസത്തെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഇംഗ്ലീഷുകാരും നെപ്പോളിയനുമായി വാട്ടർലൂവിൽ പൊരിഞ്ഞ യുദ്ധം നടക്കുകയാണ്. ഇംഗ്ലീഷ് സൈന്യാധിപൻ വെല്ലിംഗ്ടനായിരുന്നു. യുദ്ധത്തിൻ്റെ വിവരങ്ങൾ അറിയാൻ ഇംഗ്ലണ്ടിൽ കാത്തിരുന്നവർക്ക് സെമാഫോർ സിഗ്നലിൽ കൂടെ ലഭിച്ച വിവരം വെല്ലിംഗ്ടൺ ഡിഫീറ്റഡ്, വെല്ലിംഗ്ടൺ പരാജിതനായി എന്നായിരുന്നു. ദുഃഖാർത്തരായ ജനത അല്പസമയം കഴിഞ്ഞപ്പോൾ കേട്ട വാർത്ത വെല്ലിംഗ്ടൺ ഡിഫീറ്റഡ് എനിമി, വെല്ലിംഗ്ടൺ ശത്രുവിനെ പരാജയപ്പെടുത്തി എന്നതായിരുന്നു. ഇടയ്ക്ക് കാർമേഘ പടലങ്ങൾ സൂര്യരശ്മിയെ മൂടിയതായിരുന്നു വാർത്തയുടെ തടസ്സം. കാർമേഘം മാറി, വാർത്ത വ്യക്തമായി, പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക്. കർത്താവിൻ്റെ ക്രൂശ് ഉയർത്തുന്ന സത്യം അതാണ്. നന്മയെ ക്രൂശിക്കാൻ സാധിക്കും എങ്കിലും നന്മയെ ഇല്ലാതാക്കാൻ ലോകത്തിലൊരു ശക്തിക്കും സാധ്യമല്ല. സത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമം തുടരും, എന്നാൽ സത്യത്തെ പരാജയപ്പെടുത്താൻ ലോകത്തിൽ ഒരു തിന്മയുടെ ശക്തിക്കും സാധ്യമല്ല. ഒരു നീതിമാനു വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞ് ശിഷ്യഗണത്തിൽ ഉൾപ്പെട്ട യൂദാസിൻ്റെ നേതൃത്വത്തിൽ നീതിമാനെതിരെ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ ഒരുപാട് ആലോചനകൾ അരങ്ങേറുമ്പോൾ അവരോർത്ത് കാണും, ഇതോടുകൂടി ഈ നീതിമാൻ ഇല്ലാതെയാകുന്നു. അതുകൊണ്ട് ലോകചരിത്രം പരിശോധിക്കുമ്പോൾ തിന്മയുടെ ശക്തികളൊന്നും നന്മയെ ആത്യന്തികമായി പരാജയപ്പെടുത്തുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്. ക്രൂശും ഉത്ഥാനവും നമുക്ക് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. നമുക്ക് നൽകുന്ന കരുത്ത് വളരെ വലുതാണ്. അതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. കർത്താവിനോടുകൂടെ ജീവിക്കുമ്പോൾ കുരിശൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കർത്താവിനോടുകൂടി ജീവിക്കുമ്പോൾ ഉത്ഥാനം നമുക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണ നിറഞ്ഞ വാഴ്ത്തപ്പെട്ട കർത്താവേ, മനോഹരമായ ദിവസത്തിനായി സ്തോത്രം. ഇന്നിൻ്റെ പകൽക്കാല ജീവിതത്തിൽ അവിടുത്തെ കൃപ അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ. നന്മയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് നന്മയുടെ ഭാഗത്ത് നിലനിൽക്കാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെയും അവിടുത്തെ കൃപ കൂടെ ഇരിക്കണമേ.
ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും വഴികളിലൂടെ പുതുവർഷത്തിൽ കർത്താവ് അവരെ നടത്തണമേ. യേശുമശിഹ മൂലം പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനവും അനുഗ്രഹയും അനുഗ്രഹവും കൃപയും നമ്മേവരോടും കൂടി എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.